താനാനം താനനാനേ താനാനേ താനാനം താനനാനേ തനം താനനാനേ താനാനേ താനാതിനുന്താരാ. കിളി കിളി കിടാവേ കിളി നല്ല ചെമ്മാനം ചെറുകിളിയേ, പോരണോ പോരണോ ചെമ്മാന മാറ്റത്തിന്. ചെമ്മാനം ചെറുകിളിയേ നിന്നുടെ നാടെതാ വിടെ വിടെ. ചെമ്മാനം ചെറുകിളിയേ നിന്നുടെ നാടേതാ കൂടെ വിടെ. ആരിയം നെല്ലൊന്നു കൊയ്താൽ എന്നുടെ നാടും കാണാം. ആരിയം കറ്റമെതിച്ചാൽ എന്നുടെ കൂടും കാണാം. പണ്ട് പണ്ട് കന്നിനെ പൂട്ടിയുഴുതൊരു കാലത്തും, പണ്ട് പണ്ട് കന്നിനെ പൂട്ടിയുഴുതൊരു കാലത്തും. തനം താനനാനേ താനാനേ താനാനം താനനാനേ തനം താനനാനേ താനാനേ താനാതിനുന്താരാ.
നാട്ടുപാട്ടുകൾ അല്ലെങ്കിൽ നാടൻ പാട്ടുകൾ എന്ന് നാം അറിയപ്പെട്ടത് കലാഭവൻ മണിയുടെ പാട്ടുകൾ കേട്ടിട്ടായിരിക്കും മിക്കവാറും സാധാരണക്കാർ. എന്നാൽ വേദികളിലൂടെ ഒരുപാട് പാട്ടുകൾ, അതിനു മുൻപേ നാട്ടിലൂടെ പാട്ടുകൾ പാടി നടന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അധ്വാനത്തിൻ്റെ വിയർപ്പും നോവുമൊക്കെ അറിഞ്ഞവർ. അവരുടെ പാട്ടുകളാണ് നാട്ടുപാട്ടുകൾ എന്ന് കൃത്യമായിട്ട് നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയും. എന്നാൽ ആ കാലവും കഴിഞ്ഞ് ഇന്ന് ബാൻഡുകളുടെ രീതിക്കൊക്കെ ആ നാടൻ പാട്ടുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ കാലത്തും പഴയ കാലത്തും നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ജിനി കൊടകരയാണ് ഇന്ന് നമ്മുടെ അതിഥി. പരിചയപ്പെടാം ജിനിയെ. നമസ്കാരം, ഹലോ റേഡിയോയിലേക്ക്.
നമസ്കാരം.
അപ്പൊ ജിനി എത്ര വർഷമായിട്ടുണ്ട് ഈ നാടൻ പാട്ട് രംഗത്ത്?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കാലഘട്ടം 7ാം ക്ലാസ് തൊട്ടാണ് ഈ നാടൻപാട്ട് രംഗത്തേക്ക് വരുന്നത്.
ആ ഉണ്ട്. എന്നാലും ഏകദേശം എത്ര വർഷമായി കാണും?
ഇപ്പോൾ ഒരു 23 വർഷത്തോളമായിട്ടുണ്ട്.
വർഷത്തോളമായി.
അതിലിപ്പോൾ സജീവമായേക്കണത് ഒരു 18 കൊല്ലം അത്രേ.
ആ ഹാ ഹാ. നാടൻ പാട്ട് തന്നെയാണോ ജോലി, പ്രൊഫഷൻ?
നാടൻ പാട്ടും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ചെറിയ ചിപ്സ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. ജോലിയും അതോടൊപ്പം തന്നെ പാട്ടും.
അതിനോടൊപ്പം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 6 മാസം സീസൺ ആവുമ്പോൾ 6 മാസം നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കില്ല.
ആ ഹാ, സീസൺ എന്ന് പറഞ്ഞു. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ വർക്കിനിറങ്ങും. അപ്പോൾ പ്രോഗ്രാമുള്ള സമയത്ത് ജോലി ലീവ് എടുക്കും.
ഇപ്പോൾ എന്ന് പറഞ്ഞാലേ നമ്മൾ സാധാരണ പറയുമ്പോൾ താങ്കൾ ഈ സോഷ്യൽ മീഡിയയിലൊന്നും വരാത്ത ഒരാളാണ്.
അതെ,
എങ്കിൽ കൂടിയിട്ട് ഇങ്ങനെ തിരിച്ചറിയുന്നുണ്ടോ ജനം ജിനി ഒരു നാടൻ പാട്ടുകാരിയാണ്?
തീർച്ചയായിട്ടും ഇഷ്ടം പോലെ ആൾക്കാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പബ്ലിസിറ്റി അധികം ചെയ്യാറില്ല. അതുകൊണ്ടായിരിക്കാം നമ്മൾ ഉയർന്നു വരാത്തതിൻ്റെ ഒരു
എന്തിനാണ് ഒരു പാട്ടുകാരിക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ പാട്ടുകളാണ് തിരിച്ചറിവ്.
അതെ അതെ. ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ഏത് വേദി ചെന്നാലും അത് യൂട്യൂബിലേക്ക് എത്തുന്നുണ്ടായിരിക്കാം. പിന്നെ ഒന്ന് രണ്ട് പാട്ടുകൾ അങ്ങനെ നമ്മുടെ വൈറലാണ്.
അതെ അല്ലേ?
അതിലൊരു
വൈറലായ പാട്ടുകൾ പ്രധാനമായിട്ടും ഏതായിരിക്കും?
വൈറലായത് നമ്മുടെ 2017 അതിൽ നമ്മൾ ഒന്നാനം ഇളങ്കവുങ്ങ്, അത് നമ്മുടെ സുധി ഈശ്വരമംഗലം എഴുതി.
ആ ആ ആ ആ എഴുതിയതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആരുടെ പേരിലാണ് അത് നിലനിൽക്കുന്നത്?
അവന് നിലനിൽക്കുന്നത് ഞാനാണ് അത് പാടിയത്.
അതെ.
2017 എന്ന് വെച്ച് കഴിഞ്ഞാൽ 2009-ലാണ് ഈ പാട്ട് ഞാൻ കേൾക്കണത്.
ആ ആ
അത് അങ്കമാലി അക്ഷയയിൽ വെച്ച് സുധി ഈശ്വരമംഗലം പാടുന്നു.
ആ
അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയൊരു മത്സരം ഉണ്ടായിരുന്നു.
ഉം.
അതിന് ഞാൻ അവൻ കുറേ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കങ്ങനെ പെട്ടെന്ന് കിട്ടിയില്ല. അങ്ങനെ ഇപ്പോൾ ഈ പാട്ട് എനിക്ക് വന്നപ്പോൾ ഞാൻ അവൻ്റെ അടുത്തുനിന്ന് കുറച്ച് വരികൾ അതെടുത്ത് ഞാൻ ചെയ്തു.
ഉം.
അപ്പോൾ അവൻ ശരിക്കും ഒറിജിനൽ വരികൾ ഞാൻ പാടുന്നത് വ്യത്യാസമുണ്ട്.
ആ ആ ആ.
അവ അതിൻ്റെ കറക്റ്റാണ് പറയാറ്. പക്ഷെ ഞാൻ
എന്നാൽ ഇപ്പോൾ നാം കേൾക്കുന്നത് ജിനിയുടെ ശബ്ദത്തിലല്ല, അല്ലേ?
ഇപ്പോൾ നമ്മളത് റെക്കോർഡ് എൻ്റെ ഇതിൽ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല.
ആ CD ആയിട്ട് പുറത്തിറങ്ങി ഇപ്പോൾ ഗാനമേളകൾക്കൊക്കെ പാടുന്നുണ്ട്.
അതിപ്പോൾ അതെ അതെ അതിപ്പോൾ അല്ല അതിപ്പോൾ ദുർഗ വിശ്വനാഥിൻ്റെ ശബ്ദത്തിലാണ് അത് കേൾക്കണത്.
ആ പാട്ട് ജിനിയുടേതല്ല കേൾക്കുന്നത്.
പക്ഷേ ഇപ്പോൾ കേരളത്തിൽ 14 ജില്ലയിലുണ്ട് എന്നെ അറിയുന്നവർ അത് ജിനി കൊടകര പാട്ടാണെന്ന് എന്നെ വിശ്വസിക്കുള്ളൂ.
യഥാർത്ഥത്തിൽ ആ പാട്ട് എങ്ങനെയാണ്? ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പാടാമോ?
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ എല്ലാ വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല്ല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ ഇല്ല വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല്ല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല. തെക്കേലെ പാത്തുന്റെ മോളാണ് നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ് അവള് തെക്കേലെ പാത്തുന്റെ മോളാണേ. മലബാറി നെഞ്ചുള്ള പെണ്ണാണ് നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ് അവള് തെക്കേലെ പാത്തുന്റെ മോളാണേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ എല്ലാ വിരിഞ്ഞാടണ പാൽ കവുങ്ങ്, പാൽ കവുങ്ങിൻ തല്ല പൂത്താൽ പിന്നെ പൂവൊന്നും ഞമ്മൾ കാണൂല.
ഈ പാട്ടിനെ കുറിച്ച് പിന്നെ മറ്റാരെങ്കിലും പരാമർശിച്ചിട്ടുണ്ടോ ജിനി പാടിയതാണെന്നുള്ളത്?
ഇഷ്ടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകലാകാര കൂട്ടത്തിലെ മിക്ക പേരും ഇത് എൻ്റെ പാട്ടാണ്.
ആ
നമ്മളത് അവർ വീഡിയോ ഇറക്കിയപ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ കമൻസുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇന്ന ആളെ പാട്ടാണ്, അത് അവർ അവരുടേതായ പാട്ടാണെന്നും പറഞ്ഞിട്ടാണ് അവർ രംഗത്തിറക്കിയത്. അതിൻ്റെ വിമർശനം കാരണം കൊണ്ട് അവർക്ക് എന്നെ വിളി വന്നിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവർ വിളിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു ഇത് അവരെഴുതിയ പാട്ടല്ല, ഇത് മുന്നേ അങ്കമാലി അക്ഷയയിൽ വേറൊരു ടീമുകാർ ആൽബം ഇറക്കാനായിട്ട് നോക്കിയിട്ട് സിജോ പൂപ്പത്തി അതിന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അവതരിപ്പിച്ചിട്ടുണ്ടാവും. ആ. ഉം. ആ ആ
അപ്പം അതിൻ്റെ രേഖകൾ ഇപ്പോഴും സിജോൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം, ഉം.
അതിന് ശേഷമാണ് ഇപ്പോൾ വേറെ ഒരാൾ, ഞങ്ങളിത് ആൽബം ഇറക്കാതിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ആ പയ്യനൊരു സാധാരണ കുടുംബത്തിലാണ്, കാരണം സാമ്പത്തികത്തിൻ്റെ പേരിലാണ് ആ സംഭവം പുറത്തേക്ക് ഇറങ്ങാണ്ടിരുന്നത്.
ആ ആ ആ ആ. പറ്റായിരുന്നു. ആ.
എന്നാലും അവനറിയുന്നവരും എന്നെ അറിയുന്നവരും അത് ഞങ്ങളുടെ പാട്ടായിട്ട് തന്നെ അംഗീകരിക്കുകയുള്ളൂ.
ഉം, ഉം, ഉം.
ഇഷ്ടംപോലെ വരികൾ അതിലുണ്ട്. ഇപ്പം ഞാൻ തന്നെ പാടിയില്ല, അതിൽ 2 വരി തെറ്റാണ്.
തെറ്റാണ്. ആ.
കാരണം ആ തെറ്റായ വരികളാണ് ഇപ്പോഴും ജനങ്ങൾ ഇപ്പോഴും പാടിക്കൊണ്ട് നടക്കുന്നത്.
ഉം. അത് ഏതാണ് വരി എന്ന് പറയാമോ?
ആ വരികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറേ ഉണ്ട്. അത് എൻ്റെ ശൈലിയിൽ വരുമ്പോൾ എനിക്ക് എൻ്റെ വാക്കുകൾ എനിക്ക് ട്യൂണിങ്ങിൽ വ്യത്യാസം വരുന്നുണ്ട്.
അപ്പോൾ ഈണത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നതാണ്.
അത് നമ്മളിപ്പോൾ മീഡിയയിൽ അവൻ്റെ ശബ്ദത്തിൽ തന്നെ ഇറങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ ആ ആഗ്രഹിക്കുന്നത്. ആ
അതിപ്പോൾ അടുത്ത് തന്നെ ഒരു ഇൻ്റർവ്യൂ അവൻ്റെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ അവൻ തന്നെ അതിൻ്റെ കറക്റ്റ് വരികൾ പാടി കേൾപ്പിക്കുന്നതാണ്.
പാടി കേൾപ്പിക്കും. തീർച്ചയായിട്ടും നമുക്കും കിട്ടിയാൽ നന്നായിരുന്നു സിജോനെ.
തീർച്ചയായിട്ടും വരും അവർ.
അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു പാട്ട് ഇങ്ങനെ പോയി, താങ്കൾ അതിനെക്കുറിച്ച് പിന്നാലെ ഒന്നും പോയില്ല, പിന്നെ വിവാദങ്ങൾക്കൊന്നും?
ഇല്ല, നമ്മളതിനുള്ളത് മറുപടി നമ്മൾ കൊടുത്ത് അതിനുള്ള കമൻസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
നമ്മളറിയുന്ന എല്ലാവരും, തൃശ്ശൂർ ജില്ലക്കാരും മലപ്പുറം ജില്ലക്കാരും എല്ലാവർക്കും അറിയാം ഇത് നമ്മുടെ പാട്ടാന്നുള്ളത്.
ഓക്കെ.
പിന്നെ നമുക്കറിയാത്തത് നമുക്ക് തിരുവനന്തപുരം ഭാഗം, കൊല്ലം അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ്. ഇപ്പോൾ ഞാൻ മലയാളം മീഡിയയിൽ അത് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും മനസ്സിലാക്കി എന്നെ ആൾക്കാർ വിളിച്ചു തുടങ്ങി.
ആ ആ.
കാരണം ഇപ്പോൾ കലാഭവനി ഫൗണ്ടേഷൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ തന്നെ നമ്മളിപ്പോൾ ഈ പാട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും അതിലുണ്ട്.
ഉം, ഉം,
അപ്പം എന്നെ അങ്ങനെ കുറേ പേര് കോണ്ടാക്ട് ചെയ്ത് ഇത് എന്തിനാണ് ഈ പാട്ട് എഴുതിയത്?
ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇന്ന ആൾ ഒരു കല്യാണ വീട്ടിൽ ചെന്നിട്ട് അവനൊരു 10 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് ആ എവിടെ ഇരിക്കുന്ന വെച്ചാൽ അവിടെ ആ ഒരു
ഏത് പാട്ടാണ് ഈ പറഞ്ഞ പാട്ട്? ഇത് നമ്മൾ പറഞ്ഞ പാട്ടാണോ അപ്പോൾ?
ഒന്നാനം അതൊരു വശം.
ആ,
പിന്നെ ഒരു മിനിറ്റ് കൊണ്ട് അവൻ വേറെ പുതിയ പാട്ടുകൾ തയ്യാറാക്കും.
തയ്യാറാക്കും. അത്രയ്ക്കും ശക്തിയായിട്ടുള്ള എഴുത്തുകാരനാണ്.
അതെ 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 അതെ.
ഉം.
പക്ഷെ അവനാരും അറിഞ്ഞിട്ടില്ല, അവനെ ആരും അറിഞ്ഞിട്ടില്ല, അറിയിക്കില്ല.
ആ ആ ആ ആ. ഞാൻ ചോദിക്കട്ടെ, ഈ എഴുത്തുകാരെ ഇപ്പം നമ്മൾ നേരത്തെ നമ്മളൊരു ഇന്റർവ്യൂവിലുണ്ടായിരുന്നു അറുമുഖൻ വെങ്കിടങ്ങ്, അദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു.
ഉവ്വ് ഉവ്വ്.
പക്ഷേ എഴുത്തുകാരൻ്റെ പേരിലൊന്നല്ല പാട്ടുകൾ നിൽക്കുന്നത്, പാടുന്ന ആളുടെ പേരിലാണ് പാട്ടുകളായി പോകുന്നത്.
അതെ അതെ
അത് ഒരു പാട്ടുകാരൻ്റെ ശക്തിയായിരിക്കാം ചിലപ്പോൾ.
അതെ.
ഈ നാടൻ പാട്ടുകൾ പാടുമ്പോൾ ഒരു പ്രത്യേക ഇണത്തിൽ ഇപ്പോൾ സിനിമാ പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
സിനിമ പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മുന്നൊക്കെ ഞാൻ ഗാനമേളയ്ക്ക് പോയിരുന്നു. ഇപ്പം അതിൻ്റെ ഒരു ടച്ച് അങ്ങോട്ട് വിട്ടു.
പോയിരുന്നു. അപ്പോൾ ഫോക്ക് എന്ന് പറഞ്ഞാൽ വേറൊരു ഈണം നമ്മുടെ തൊണ്ടയിൽ വരും അല്ലേ?
അതെ, അത് നമുക്ക് ആ ഒരു മരം കൊട്ട് ശൈലി അല്ലെങ്കിൽ ഒരു കാളകളി, കൊട്ടുംകളി പാട്ട്, അങ്ങനെ ഒരു ശൈലി.
ആ ആ
പിന്നെ ഈ അത്യാവശ്യം ഇപ്പോൾ ഒത്തിരി പെർഫോമൻസ് പാട്ടുകൾ പാടാറുണ്ട്.
ആ ആ. അല്ല, ഈ സത്യത്തിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന തരത്തിലുള്ള നാടൻ പാട്ടുകൾക്ക് നൃത്തം ആവശ്യമാണോ ശരിക്ക്?
തീർച്ചയായിട്ടും പണ്ടത്തെ കാലഘട്ടമല്ല ഇപ്പോൾ.
ആ ആ.
ഇപ്പോൾ എല്ലാവരും ബാൻഡായിട്ട് മാറി.
ഉം.
അതുകൊണ്ട് നമ്മൾ കുറച്ച് പെർഫോമൻസും അത് അങ്ങനെയുള്ളതായാലാണ് ജനങ്ങളത് ഏറ്റെടുക്കുകയുള്ളൂ.
ഉം. അല്ല, പഴയ കാലത്തായിരുന്നെങ്കിൽ നമ്മൾ പാട്ട് പാടുമ്പോൾ ഒരു ഈണത്തിലുള്ള ഒരു ആട്ടം ഒക്കെ വരാറുണ്ടോ അങ്ങനെ?
പഴയ കാലത്തെന്ന് വെച്ചാൽ ഉവ്വ് എന്നാലും ആട്ടമുണ്ട്, അത്രയും പെർഫോമൻസ് ഉണ്ടായിരുന്നില്ലേ പണ്ടൊക്കെ.
ആ ആ ആ ആ.
അത് സാധാരണ ഇതിൽ ആ മരത്താളായാലും ചെണ്ടയായാലും ആ താളത്തിനനുസരിച്ചൊരു ആട്ടം ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ഇപ്പം അത് റിതം സൈഡ് പാഡ്, അതുപോലെ തന്നെ ബാൻഡ്, അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് ചുവടുകൾ വ്യത്യാസങ്ങൾ വരും, മാറിക്കൊണ്ടേയിരിക്കും.
ആ മാറിക്കൊണ്ടേയിരിക്കും. അല്ല, ജനം മാറിക്കൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ചുള്ള നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ സത്യത്തിൽ ഒരു ആചാരപരമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകുന്ന പാട്ടുകൾക്ക് അത്തരത്തിലുള്ള നൃത്തങ്ങളൊക്കെ പറ്റുമോ?
തെയ്യത്തിൻ്റെ ഉണ്ട്, മരം, അതുപോലെ തന്നെ കാളകളി, വട്ടമുടി, കരിങ്കാളി, പന്തക്കാളി, മാണി, അതുപോലെ തന്നെ അങ്ങനെ.
ആ ഉം, ഉം. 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 ഇതൊക്കെ കാവുകളിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ അത്തരത്തിലുള്ള പ്രോഗ്രാംസുകളും ചെയ്യാറുണ്ടല്ലോ വേദികളല്ലാതെ.
ഉവ്വ്.
ഇപ്പം കാവുകളിൽ അതൊക്കെ ബന്ധപ്പെട്ട് വളരെ ഭക്തിയോട് കൂടിയിട്ട് ചെയ്യുന്ന ചില പരിപാടികൾക്ക് പോകാറുണ്ടോ?
നമ്മൾ നമ്മുടെ അമ്പലങ്ങളിൽ, അതുപോലെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാവുകളിൽ കൊട്ടുംകളി അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും മൂളാന്നല്ലാതെ നമ്മളെ ഏറ്റവും കൂടുതൽ സ്റ്റേജുകളാണ്.
ആ സ്റ്റേജുകളാണ്. സ്റ്റേജ് ഏതൊക്കെ സംഘങ്ങളിലാണ് പ്രവർത്തിച്ചു വന്നിട്ടുള്ളത്?
ആ സ്റ്റേജ് ഞാനിപ്പോൾ ഒരുവിധം ടീമുകളിലൊക്കെ കയറിയിട്ടുണ്ട്.
ആ എന്നാലും വളർന്നു വന്ന സമയത്തൊക്കെ.
ഇപ്പോൾ ഒരു വളർന്നു വരുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ദൈവമക്കളിലാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്.
ആ ഉം.
അത് കഴിഞ്ഞ് കലാദർശൻ, ഉറവിടം, അതുപോലെ കതിര്, കതിരേറ്റ്, വള്ളുവനാട് കൃഷ്ണ കലാനിലയം, പിന്നെ പെരിന്തൽമണ്ണ, പൊൻചിലമ്പ്.
ഉം. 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 ഒക്കെ നാട് മുഴുവൻ കറങ്ങിയിട്ടുണ്ട്.
പിന്നെ പിന്നെ
അപ്പോൾ ഈ ആദ്യം പാടിയൊരു നാടൻ പാട്ട്, നമ്മൾ ഒരു തുടക്കത്തിൽ പാടിയിരുന്ന നാടൻ പാട്ട് ഏതായിരുന്നു?
ഏറ്റവും കൂടുതൽ ഞാൻ ആദ്യമായിട്ട് വന്നേക്കണത് ഞാൻ ഫസ്റ്റ് പാടിയ പാട്ട് കിളി കിളി കിടാവാണ്.
ഒന്ന് പാടാമോ തുടക്കം?
അതുപോലെ താനാനം താനനാനേ താനാനേ താനാനം താനനാനേ തനം താനനാനേ താനാനേ താനാതിനും താരാ കിളി കിളി കിടാവേ കിളി നല്ല ചെമ്മാനം ചെറുകിളിയേ പോരേണോ പോരേണോ ചെമ്മാന മാറ്റത്തിന് ചെമ്മാനം ചെറുകിളിയേ നിന്നുടെ നാടേതാ കൂടെ വിടെ ചെമ്മാനം ചെറുകിളിയേ നിന്നുടെ നാടേതാ കൂടെ വിടെ ആരിയം നെല്ലൊന്നു കൊയ്ത എന്നുടെ നാടും കാണാം ആരിയം കറ്റമെതിച്ച എന്നുടെ കൂടും കാണാം. പണ്ട് പണ്ട് കന്നിനെ പൂട്ടിയുഴുതൊരു കാലത്തും പണ്ട് പണ്ട് കന്നിനെ പൂട്ടിയുഴുതൊരു കാലത്തും അശ്വതി പോർക്കളം ഉഴുതുമെത്തിയവരെ അശ്വതി പോർക്കളം ഉഴുതുമെത്തിയവര് ഇങ്ങനെ താനന തന തന്തിന തന്തിനാനെ അങ്ങനെ താനന തന തന്തിന തന്തിനാനെ.
ഇപ്പോൾ സ്വന്തമായിട്ടുള്ള സംഘമാണോ പ്രവർത്തിക്കുന്നത്?
ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഉണർത്തിലാണ് വർക്ക് ചെയ്തത്.
ആ
അപ്പോൾ നമ്മൾ കഴിഞ്ഞ സീസൺ തൊട്ട് നമ്മൾ സ്വന്തമായിട്ട് സമിതി തുടങ്ങി. അത് നമ്മുടെ രമേശ് ചേട്ടൻ കരിന്തലക്കൂട്ടം ആളാണ് നമുക്ക് ആ പേര് 5 പേര് തന്നതിൽ ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്തെടുത്ത്.
കരിന്തലക്കോട്ടം.
അത് അമ്പലത്തിൽ വെച്ചൊക്കെ ഒന്ന് നോക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ രാശി നോക്കണമല്ലോ. ഇതിപ്പോൾ ഇവിടെ നിർത്തി പോവോ അല്ലെങ്കിൽ ഇവിടെ തന്നെ മുന്നോട്ട് പോവോ എന്നോ നമുക്കത് അറിയണ്ടേ.
അതെ അതെ, തുടരുമോ?
അങ്ങനെയാണ് മിന്നാടം ഫോക്ക് ബാൻഡിന് പേര് വീണത്.
അപ്പോൾ എങ്ങനെയാണ് ആ പാട്ടുകൾ പഠിക്കുന്നത്, എവിടെ നിന്നാണ്?
പാട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാട്ട് എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഭരതനാട്യം, അതുപോലെ തന്നെ ശാസ്ത്രീയ സംഗീതം ഒക്കെ പകുതി <laughs> ഒക്കെ പകുതി പകുതി എന്ന് വെച്ചാൽ സ്കൂൾ കാലഘട്ടത്തിൽ അങ്ങനെ പോയതാണ്.
ആ ബഹുമുഖ പ്രതിഭയാണ്. ആ ആ ആ
പിന്നെ അതങ്ങനെ തുടർന്ന് പഠിക്കാനുള്ള സാഹചര്യം നമുക്കുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആങ്ങളെയും.
ഓ,
ആങ്ങള ഒരു 14 വയസ്സിൽ ഗൾഫിലായിരുന്നു, ഗൾഫിലല്ല ബോംബെയിലേക്ക് നാട് വിട്ടു. പിന്നെ എൻ്റെ അമ്മ മാത്രമാണ് എനിക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടുള്ളൂ, അച്ഛനില്ല.
ഉണ്ടായിരുന്നു.
അച്ഛൻ എനിക്ക് 1 വയസ്സുള്ളപ്പോൾ മരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മളെ വളർത്താനൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കലാഭവമണിയോടൊത്തച്ചിങ്ങനെ പരിപാടി നടത്തിയിട്ടുണ്ടോ?
മണിച്ചേട്ടൻ്റെ കൂടെ അധികം സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല എനിക്ക്. കാരണം നമ്മൾ അങ്കമാലി അക്ഷയയിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു നാടകാവിഷ്കാരത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സിജോ പൂപ്പത്തി അങ്ങനെ ഒരു പ്രോഗ്രാം എടുത്തിട്ടുണ്ടായിരുന്നു അങ്കമാലി അക്ഷയയുടെ പേരിൽ. അങ്ങനെ ഞങ്ങൾ ആ ഉദ്ഘാടനം മണിച്ചേട്ടനും മാളച്ചേട്ടനും കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്.
ആ ആ ആ
അങ്ങനെ ആ ഉദ്ഘാടന സമയത്ത് കുറച്ച് ചെറുതായിട്ട് ജസ്റ്റ് അങ്ങനെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ പരിചയപ്പെടാനോ ഫോട്ടോ എടുക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. കഴിഞ്ഞ കലാഭവനി ഫൗണ്ടേഷൻ്റെ ഓടപ്പഴം അവാർഡ് എനിക്ക് കിട്ടിയിരുന്നു.
ആ ആ ആ
അതിനോടൊപ്പം തന്നെ മണിച്ചേട്ടൻ്റെ ഒരു ചെറിയ സംഘടനയുണ്ട്, ചെറിയതല്ല വലുതാണ്, അത് സ്വാക്ക്.
വലിയ സംഘടനയാണ് സ്വാക്ക്, അറിയാം.
അതിൽ ഒരു അംഗീകാരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അംബേദ്കർ അതിൻ്റെ ഒരു ചെറിയ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മറ്റത്തൂർ പഞ്ചായത്തിൽ ഏറ്റവും നല്ല പാട്ടുകാരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രൊഫസർ രവീന്ദ്ര മാഷ്. അങ്ങനെ
ഈ കൊറോണ കാലം എങ്ങനെയായിരുന്നു നിങ്ങളെ വലച്ചോ ശരിക്കും?
അയ്യോ ഭയങ്കരമായിട്ട്. കാരണം ആ കൊറോണ സമയത്തിലാണ് ഞാൻ ആകെ വീണ് പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം എന്ന് വെച്ചാൽ ആകെ ഒരു റെസ്റ്റില്ലാത്തൊരു സമയങ്ങളായിരുന്നു ആ സമയങ്ങൾ, ആ കൊറോണയ്ക്ക് മുന്നേ. അതിനുശേഷം പിന്നെ കൊറോണ വന്ന് പിന്നെ എൻ്റെ സൗണ്ട് നഷ്ടപ്പെട്ടു.
ആ ശബ്ദം നഷ്ടപ്പെട്ടു അല്ല? ഇപ്പോഴും ശബ്ദത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
അത് ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഞാൻ 2 വർഷത്തോളം എനിക്ക് തീരെ സൗണ്ട് ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
കാരണം കൈ കൊണ്ട് ആക്ഷൻ കാണിക്കണം. അത് ആ സമയത്താണ് എൻ്റെ ഈ കൊറോണ ആ സംഭവം വരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ശരീരം ഒക്കെ പ്രശ്നത്തിൽ വന്നു, നീര് വന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഈ മരുന്നുകളൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് ഹാർട്ടിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു.
ആ ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പാസിറ്റി കുറയുക, ആ ചുമ കൂടുന്നുണ്ടായിരുന്നു എനിക്ക്.
ആ ആ
അപ്പോൾ അതിന് മരുന്ന് കഴിക്കണ്ട, ഇതിന് മരുന്ന് കഴിക്കണ്ട. അപ്പോൾ നമുക്ക് സാമ്പത്തിക പ്രശ്നം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വല്ലാതെ നമ്മൾ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു സാമ്പത്തിക വല്ല സുമനസ്സുകൾ സഹായിച്ചിരുന്നോ?
നമ്മുടെ നാട്ടുകലാകാര കൂട്ടം എനിക്ക് ആദ്യമായിട്ട് 5000 രൂപ എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം സമിതിയിൽ കയറിയ നമ്മുടെ ബൈജു ദൈവമക്കൾ.
അവരോടൊക്കെ നന്ദി രേഖപ്പെടുത്താം ഇവിടേക്ക്.
തീർച്ചയായിട്ടും എനിക്ക് ആ ഒരു സംഭവം എനിക്ക് മറക്കാനാവില്ല. കാരണം ബൈജേട്ടൻ എന്നെ അത് ആ സംഭവം അറിഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു, എന്നെ കാണുകയും ആള് എൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ആകെ കരഞ്ഞുപോയി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അതൊരു വലിയ അവസ്ഥയല്ലേ.
അങ്ങനെ ഒരു 5 പേര് അങ്ങനെ കാണാൻ വന്നിരുന്നു, കുറച്ച് പേര്.
ഏറ്റവും കൂടുതൽ ഗായികയ്ക്ക് വേണ്ടി ശബ്ദമാണ്. അതിന് തൊണ്ടയാണ് വേണ്ടത്.
അതെ അതെ. അതെ, ആളെന്നിട്ട് കുറേ പേര് നമ്മുടെ കലാകാരർ 14 ജില്ലയിലേക്ക് ഇത് കൊടുത്തു. ഓപ്പറേഷൻ ആവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കുറേശ്ശെ പിരിവ്, കാരണം പിന്നെ ഒരു സൈഡിൽ നിന്നൊക്കെ ഓരോരുത്തർ ബക്കറ്റ് പിരിവുകൾ നടത്തിയിരുന്നു.
അതെ അതെ അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് ഈ നമ്മളെ സഹായിച്ചവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പാട്ട് പാടി കൊടുക്കാൻ അതാണ് പറ്റുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു നന്ദി പ്രകടനമായിട്ട് നല്ലൊരു പാട്ട്.
അതെ. പൂങ്കുയിലേ പൂങ്കുയിലേ അയത്തണ നാളാണ് കാത്തിരുന്തേ, അണത്തണ നാളാണ് കാത്തിരുന്തേ, നാണാളാണ് കണ്ണി പൊണ്ണ് നാണു വാടാതെ റോസാ കണ്ണ്, നാണാളാണ് കണ്ണി പൊണ്ണ് നാണു വാടാതെ റോസാ കണ്ണ്. പൂങ്കുയിലേ പൂങ്കുയിലേ നാണത്തണ നാളാണ് കാത്തിരുന്തേ, നാണത്തണ നാളാണ് കാത്തിരുന്തേ, നാണാളാണ് കണ്ണി പൊണ്ണ് നാണു വാടാതെ റോസാ കണ്ണ്, നാണാളാണ് കണ്ണി പൊണ്ണ് നാണു വാടാതെ റോസാ കണ്ണ്.
സ്വന്തമായിട്ടുള്ള പാട്ടുകളൊക്കെ എഴുതിയണം കൊടുത്തിട്ടുണ്ടല്ലോ?
സ്വന്തമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊടുത്തിട്ടില്ല. ഇപ്പൊ നമ്മൾ സുധീശ്വരമംഗലം ഒരു പാട്ട് എഴുതിച്ചിട്ടുണ്ട്.
അദ്ദേഹമാണ് താങ്കളുടെ രചന കൂടുതലും. ഇപ്പൊ നമ്മൾ അറുമുഖൻ വെങ്കിടങ്ങ് കലാഭവൻ മണി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ സുധി ഈശ്വരമംഗലം ജിനി അങ്ങനെയാണ്.
അതെ, അവൻ അതെ അതെ
അങ്ങനെ ഒരു നല്ലൊരു ആൽബം അടുത്ത് തന്നെ പുറത്തു വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അതിപ്പോൾ അതിൻ്റെ ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ.
പണിപ്പുരയിലാണ്.
അതെ അതെ. അപ്പോൾ അതിന് ഇന്ന് സാമ്പത്തികമാണ് പ്രശ്നം.
അതെ അതെ അതെ, ഒരു വലിയ വിഷയമാണ്.
അപ്പോൾ അതെ, കാരണം ഇപ്പം
എന്തായാലും ഇത് കാണുമ്പോൾ ആരെങ്കിലും സാമ്പത്തികമായിട്ട് നമ്മളെ അടുത്തേക്ക് എത്താം അല്ലേ?
നമ്മൾക്ക് സപ്പോർട്ടിങ്ങിന് ഇല്ല, സപ്പോർട്ടില്ല നമുക്ക്.
ആ ആ ആ
അതുകൊണ്ടായിരിക്കാം നമ്മളിങ്ങനെ ഉയർച്ച ഇല്ലായിരുന്നത്.
അതൊക്കെ വെറുതെ പറയണം, നമുക്ക് എല്ലാവർക്കും ഒരു സമയമുണ്ട് സത്യം പറയുകയാണെങ്കിൽ.
അതെ
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ് ജിനി കൊടകരയ്ക്ക്. അപ്പോൾ നമ്മളുടെ പാട്ടിനൊക്കെ പ്രൊഡ്യൂസർ ചിലപ്പോൾ ഇത് കണ്ടിട്ടൊക്കെ എത്തിച്ചേരാം എന്നുള്ളൊരു ചിന്തയിൽ തന്നെ മുന്നോട്ട് പോകാം. നല്ല ചിന്തകളോടുകൂടി പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം.
അതെ.
വിവാദങ്ങളിലേക്കൊന്നും ഉൾപ്പെടാതെ നല്ല പാട്ടുകാരിയായി വീണ്ടും വീണ്ടും നമ്മുടെ സമയം എത്തിച്ചേരും എന്നുള്ള ചിന്തയിൽ ഉള്ള യാത്ര തുടരുമ്പോൾ നമ്മുടെ ശ്രോതാക്കൾക്കായിട്ട് നല്ലൊരു പാട്ടങ്ങോട്ട് പാടിയിട്ട് നമുക്ക് ഈ അഭിമുഖം അവസാനിപ്പിക്കാം. ഓക്കെ.
നാൽക്കവല വഴിയോരത്തെ പേരാലിൻ കൊമ്പത്തെ കൂടുകൂട്ടുന്ന പുള്ളിക്കുയിലേ, നാൽക്കവല വഴിയോരത്തെ പേരാലിൻ കൊമ്പത്തെ കൂടുകൂട്ടുന്ന പുള്ളിക്കുയിലേ, കുയിലാളെ പെണ്ണാളെ പുള്ളിക്കുയിലാളെ കുയിലിനെ കൂട്ടിയിരിക്കാനാൺകിളിയവിടെ, കുയിലാളെ പെണ്ണാളെ പുള്ളിക്കുയിലാളെ കുയിലിനെ കൂട്ടിയിരിക്കാനാൺകിളിയവിടെ, നാൽക്കവല വഴിയോരത്തെ പേരാലിൻ കൊമ്പത്തെ കൂടുകൂട്ടുന്ന പുള്ളിക്കുയിലേ, കൂടുകൂട്ടുന്ന പുള്ളിക്കുയിലേ.
Hello Radio 90.8.